ശബരിമലയിൽ നിന്ന് വരുന്ന വാർത്തകളെല്ലാം നമ്മളെ ഞെട്ടിപ്പിക്കുന്ന തരത്തിലാണ്. ഇതിന് അവസാനം ഇല്ലയോ?
ഇല്ല, ഈ ചിലർക്ക് ചില മറവി രോഗങ്ങളൊക്കെ ഉണ്ട്. ചില സമയത്ത് ചില കാര്യങ്ങളൊക്കെ പറയാൻ പറ്റില്ല, അങ്ങനെയാകും. അങ്ങനെ ഒരു അസുഖമുള്ള ആളാണ് ശ്രീ ബിനോയ് വിശ്വം. ഒരു സ്പ്രിംഗ്ലറിൻ്റെ ഇടപാടിൽ തന്നെ ഭയങ്കരമായിട്ട് ഞങ്ങൾ മന്ത്രിസഭയെ വലിച്ച് താഴെ ഇട്ട് കളയെന്ന് പറഞ്ഞ പാർട്ടിയാണ് CPI. ഇപ്പോൾ ഈ ശബരിമല വിഷയം വന്നിട്ട് ഇതുവരെയും CPIക്കാരുടെ ഒരു നേതാവും ഒന്നും പറഞ്ഞിട്ടില്ല. ഇത് PM ശ്രീയിൽ ഒപ്പിട്ടതിൻ്റെ പേരിൽ ഞങ്ങൾ ക്യാബിനറ്റ് ബഹിഷ്കരിക്കുമെന്ന് പറഞ്ഞവരാണ്. ഈ ബിനോയ് വിശ്വത്തിൻ്റെ മച്ചമ്പിയാണ് ശങ്കർദാസ്. അദ്ദേഹമാണ് ഈ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെടേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പ്രതി. അവനെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല? ഈ അകത്ത് കിടക്കുന്ന കള്ളം പപ്പനെക്കാളും വലിയ കള്ളനാണ് ശങ്കർ. ആ പാവപ്പെട്ട, എനിക്കറിയാം, ഈ അറസ്റ്റ് ചെയ്യപ്പെട്ട വിജയകുമാർ, പാറയിൽ വിജയകുമാർ എന്നാണ് അറിയപ്പെടുന്നത്. അദ്ദേഹം പറഞ്ഞത് തമ്പ്രാൻ ഒപ്പിടാൻ പറഞ്ഞു, എ ഒപ്പിട്ടേ എന്നാണ് പറഞ്ഞത്, എ ശ്രീ വരച്ചേ എന്നാണ് പറഞ്ഞത്. തമ്പ്രാൻ പറഞ്ഞു സഖാവെന്ന് അവരുടെ ഭാഷയിൽ പറയും, പക്ഷെ നമ്മൾ വായിക്കുന്നത് തമ്പ്രാൻ പറഞ്ഞു ഒപ്പിടാ, എ ഒപ്പിട്ടെ എന്ന് പറഞ്ഞു. അദ്ദേഹം ഹരിജന സമുദായത്തിൽപ്പെട്ട ഒരു നല്ല നേതാവാണ്. അവിടെ ഒരു രാഷ്ട്രീയത്തിൽ ഒരു അഴിമതിയില്ലാത്ത വളരെ സത്യസന്ധനായ ഒരു നേതാവാണ് CPM-ൻ്റെ തിരുവല്ല ആ ഭാഗത്തുള്ള, ഞാൻ പാച്ചല്ലൂർ എൻ്റെ വീടുണ്ടായിരുന്നു. അദ്ദേഹത്തെ ഈ കേസിൽ പ്രതിയാക്കി അറസ്റ്റ് ചെയ്തു. എൻ്റെ അഭിപ്രായത്തിൽ അദ്ദേഹം ഈ കാര്യത്തിൽ ഒന്നും അറിഞ്ഞിട്ടില്ല. അദ്ദേഹം വളരെ നിഷ്കളങ്കനായിട്ടാണ് പറഞ്ഞത്. തമ്പ്രാ ഒപ്പിടാൻ പറഞ്ഞു, എ ഒപ്പിട്ടു, ബാക്കി എനിക്ക് അറിഞ്ഞുകൂടാന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ രണ്ട് തമ്പ്രാക്കന്മാരകത്തുണ്ടായിരുന്നു, ഒന്ന് പപ്പനും ഒന്ന് ശങ്കരനും. ഈ ശങ്കരൻ്റെ മകൻ IPS officer ആയതുകൊണ്ടാണ് ശങ്കരനെ ഇതുവരെ അറസ്റ്റ് ചെയ്യാത്തത്. ഇക്കാര്യം ബിനോയ് വിശ്വത്തിന് ഇതുവരെ അറിയത്തില്ലായിരുന്നു. പാർട്ടി എന്തെങ്കിലും ഇതുവരെ ചർച്ച ചെയ്തു? പാർട്ടിയിൽ എന്തെങ്കിലും നടപടിയെടുത്തു? പാർട്ടി ആവശ്യപ്പെട്ടു അദ്ദേഹം രാജിവെക്കണമെന്ന്? പാർട്ടിയുടെ ചുമതലകളിൽ നിന്ന് എന്തെങ്കിലും അദ്ദേഹത്തെ ഒഴിവാക്കിയിട്ടുണ്ടോ? കോടതി വളരെ സ്പെസിഫിക്കായിട്ട് കഴിഞ്ഞ ഹിയറിങ്ങിൽ പറഞ്ഞതാണ് മറ്റ് രണ്ടംഗങ്ങളെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ല. എന്നിട്ടും വിടാൻ മടിയാണ്. അപ്പം പണ്ട് നമ്മൾ പുരാണത്തിൽ കഥ വായിച്ച പോലെ ഇന്ദ്രൻ്റെ കട്ടിൽ കയറി തൂങ്ങിയതാണ് തക്ഷകൻ. അവസാനം ഇന്ദ്രനും കട്ടിലും കൂടെ താഴോട്ട് വരുമെന്ന് കണ്ടപ്പോഴത്തേക്ക് പിന്നെ ഇന്ദ്രൻ തക്ഷകനെ ഉപേക്ഷിച്ചു എന്ന് പറയും. അപ്പോൾ അതേപോലെ CPI എന്നൊരു പാർട്ടിയെ നശിച്ച് കഴിഞ്ഞാൽ പോലും ഈ പഴയ ദേവസ്വം ബോർഡ് മെമ്പറെ പാർട്ടി ഒരിക്കലും കൈവിടത്തില്ല എന്നുള്ളതാണ്. ഇനി MN സ്മാരകത്തിൽ ഇതിൻ്റെ എന്തെങ്കിലും ഇരിപ്പുണ്ടോ എന്നുള്ള കാര്യം ബിനോയ് വിശ്വം നോക്കിയിട്ട് പറയട്ടെ. ശബരിമലയുടെ എന്തെങ്കിലും അവശിഷ്ടം MN സ്മാരകത്തിലുണ്ടോ എന്ന് ആദ്യം പറയട്ടെ. ഏറ്റവും നികൃഷ്ടമായിട്ടുള്ള ഒരു കുറ്റകൃത്യമാണ് ഈ ശങ്കർദാസ് ചെയ്തേക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മകൻ IPS-കാരനായിരിക്കാം, പക്ഷേ IPS എന്നുള്ള ഒരു അദ്ദേഹം ഈ കാര്യത്തിൽ ഇടപെട്ടതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇടപെടൽ CPI എന്നൊരു പാർട്ടി ഈ കാര്യത്തിൽ ഒരക്ഷരവും മിണ്ടിയിട്ടില്ല,
ആ ശബരിമല വിഷയത്തിൽ ഒന്നുമേ അവരിതുവരെ പറഞ്ഞിട്ടില്ല.
ഒന്നും മിണ്ടുന്നില്ല. കാര്യം മിണ്ടിക്കഴിഞ്ഞാൽ ആദ്യം ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്യേണ്ടി വരും. അതുകൊണ്ടാണ് അവർ മിണ്ടാതിരിക്കുന്നത്.
ഇപ്പം ശബരിമലയുടെ കാര്യത്തിൽ എല്ലാവർക്കും മൗനമാണ്. പ്രത്യേകിച്ചും ബിനോയ് വിശ്വത്തിനാണ് ഇക്കാര്യത്തിൽ ഏറ്റവും വലിയ മൗനം എന്ന് പറയുന്നത്. കാര്യം ഒരു സമയത്ത് നമ്മളൊക്കെ ആദർശത്തിൻ്റെ ആൾരൂപങ്ങളായിട്ട് കണ്ടിരുന്ന CK ചന്ദ്രപ്പൻ്റെയൊക്കെ പാർട്ടിയൊക്കെ ആയിരുന്നു CPI. ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു അടിമക്കമ്മിയായിട്ടുള്ളൊരു പാർട്ടിയായിട്ട് CPM മാറിയെങ്കിൽ ബിനോയ് വിശ്വത്തെ പോലുള്ള ആൾക്കാരാണ് അതിന് ഉത്തരവാദി. ഭരിക്കുന്ന പാർട്ടിയുടെ വലിയ നേതാവെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ശബരിമലയിലെ കൊള്ളയിൽ എന്താണ് നിലപാടെന്ന് പാർട്ടി ഇതുവരെയും ചർച്ച ചെയ്ത് തീരുമാനിക്കാനുള്ള സമയം അവർക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷയം. എന്തായാലും ഈ അടുത്ത 5-ാം തീയതിക്ക് മുമ്പായിട്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നില്ല എങ്കിൽ കോടതി വളരെ ശക്തമായിട്ട് ഇടപെടുകയും ഈ ചിലപ്പോൾ SITയെ തന്നെ പുനഃസംഘടിപ്പിക്കാനുള്ളൊരു സാധ്യതയും ഞാൻ മുന്നിൽ കാണുകയാണ്. ചിലപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥന്മാരെയും കൂടെ ചേർത്ത് 2 CIമാരെയാണ്, 2 പാർട്ടി സഹാക്കന്മാരെ ചേർക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്, അവരെ ചേർത്തിട്ടുണ്ട്. കാര്യം കോടതിയുടെ മുമ്പ് മറ്റു ഓപ്ഷൻസ് ഒന്നുമില്ല. പക്ഷേ 5-ാം തീയതി കോടതി ഈ പുതിയ കാര്യങ്ങളൂടെ പരിഗണിച്ച് ഒന്നുകിൽ ഇത് മാറ്റും, അല്ലെങ്കിൽ ഇത് ഇപ്പം IB തന്നെ പറഞ്ഞിട്ടുണ്ട് ഇതിനകത്ത് CBI അന്വേഷണം നിർബന്ധമാണ്. അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് എന്തായാലും കോടതിക്ക് അതൊരു തുമ്പായിട്ട് കിട്ടുകയും അന്വേഷണം CBIക്ക് വിടാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. എന്നാലും CBIക്ക് വിട്ടാലും മച്ചമ്പി മച്ചമ്പി കളി പിന്നെയും പോകും. കാര്യം ഇവിടെ CBIക്ക് വിട്ട ഒരു കേസും BJPക്കാർ അതിന് വേണ്ട കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. അമിത്ഷായും അവിടെ നിന്നൊന്നും ചെയ്യുന്നില്ല. ഇത്തരം കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് CJP എന്നൊക്കെ പറയാറുണ്ടല്ലോ, അതേപോലെ KJP CJP എന്നൊക്കെ പറയാറുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ചില അന്തർധാരകൾ വളരെ ശക്തമായിട്ടുണ്ട്. ഇത് ഞാനല്ല പറഞ്ഞത്, കഴിഞ്ഞ ദിവസം ഈ നമ്മുടെ പഴയ ജസ്റ്റിസ് കമാൽ പാഷ സാർ പറഞ്ഞ ഒരു കാര്യം, അത് ഞാൻ മുമ്പ് ഇവിടെ തന്നെ ഒരു ചാനൽ ചർച്ചയിൽ പറഞ്ഞ കാര്യമാണ്. ED വരുന്നുണ്ട്. ഇപ്പോൾ ED വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു ED വരുന്നത് CPM സഹായിക്കാനാണ് വരുന്നത്. കാര്യം ഈ കേസിലെ കക്ഷി ചേർന്ന് ഈ കേസിലെ രേഖകൾ മുഴുവൻ എടുത്ത് AKG സെൻ്ററിൽ കൊടുക്കുക എന്നുള്ളതാണ് ED ഉദ്യോഗസ്ഥന്മാരുടെ ജോലി. കാര്യം അതിനെ സ്റ്റേറ്റ് ഗവൺമെൻറ് എതിർത്തിട്ടുമില്ല അവർ വരുന്നതിന്. അപ്പോൾ ED വരുന്നത്, ഇത് ഞാൻ എൻ്റെ വർഷം ഞാനാണ് ആദ്യം പറഞ്ഞതെങ്കിലും ശ്രീ കമാൽ പാഷ സാറ് ഇത് കുറച്ചുകൂടെ വളരെ ക്ലിയറായിട്ട് വ്യക്തമായിട്ട് പറഞ്ഞു, ED വരുന്നത് CPM സഹായിക്കാനാണ്. എന്നിട്ട് അദ്ദേഹം ഒന്ന് രണ്ട് ഉപമക്കഥകൾ, കൊല്ലനും കൊല്ലത്തെയും കൂടെയുള്ള ഒരു ഉപമക്കഥയും കൂടെ പറയുന്നുണ്ടായിരുന്നു. കാര്യം ഒരു ഗസ്റ്റ് വന്നപ്പോഴത്തേക്ക് കൊല്ലനും കൊല്ലത്തെയും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും
അതെ അതെ.
അടിച്ചു പിരിയുന്നുണ്ടായിരുന്നു. ഇവർ അതിഥി പോയപ്പോഴത്തേക്ക്, വെളിയിലോട്ട് പോയപ്പോഴത്തേക്ക് അവർ രണ്ടും കൂടെ ഒന്നായി. അപ്പോഴത്തേക്ക് വെളിയിൽ നിന്ന് അതിഥി പറഞ്ഞു, ഞാൻ പോവാതെ പോയതും കണ്ടോന്നു, പോവാതെ നിന്നതും കണ്ടോന്നു. കൊല്ലം പറയണ ഞാൻ നോവാതെ അടിച്ചത് കണ്ടോന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് കൊല്ലത്ത് പറയണ ഞാൻ തൂവാതെ എറിഞ്ഞത് കണ്ടോന്ന് ചോദിച്ചു. അപ്പം വെളിയിൽ നിന്ന ആൾ പറഞ്ഞു ഞാൻ പോകാതെ നിന്നത് കണ്ടോന്ന് ചോദിച്ചു. അപ്പോൾ ഈ ഒരു ഉദാഹരണം നമ്മുടെ മനസ്സിൽ, ചില ഉദാഹരണങ്ങളൊക്കെ നമ്മുടെ തലച്ചോറിൽ എപ്പോഴും നിലനിൽക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞ ഈ ഉദാഹരണം നമുക്ക് നല്ല രീതിയിൽ കൊണ്ടു. അതിൽ നിന്ന് മനസ്സിലായത് കൊല്ലനും കൊല്ലത്തെയും കളിയാണ് ഇപ്പം നടക്കുന്നത്. CBIയും EDയും എന്ത് വന്നാലും CPM സംരക്ഷിക്കുന്ന ഒരു നിലപാടിലോട്ട് BJP പോകുന്നു എന്നുള്ളതാണ് രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ വൈരുദ്ധ്യം.
അപ്പൊ ഇവിടെ വെച്ച് തീരുമെന്നാണോ പറയുന്നത് ശബരിമല വിഷയം? നമുക്കറിയാം കടകംപള്ളിയിൽ വന്ന് നിൽക്കുകയാണ് ഇപ്പോൾ.
അയ്യപ്പൻ അവതരിച്ചത് തന്നെ മഹിഷി നിഗ്രഹത്തിനാണ് അദ്ദേഹം അവതരിച്ചത്. അത് കഴിഞ്ഞിട്ട് മഹിഷി നിഗ്രഹമൊക്കെ കഴിഞ്ഞ് അദ്ദേഹം യോഗനിദ്രയിലാണ്. അദ്ദേഹത്തെ വിളിച്ചുണർത്താനാണ് കേരളം നിൽക്കുന്നതെങ്കിൽ കേരളത്തിൽ പല കാര്യങ്ങളും സംഭവിക്കും. ചിലപ്പോൾ ഈ സർക്കാരിൻ്റെ തന്നെ തുടർച്ച എങ്ങനെ ആവുമെന്ന് നമുക്കറിയത്തില്ല. ഈ സർക്കാർ എന്തായാലും അടുത്ത തവണ അധികാരത്തിൽ വരില്ല എന്നറിയാം. പക്ഷേ BJP എടുക്കാൻ പോകുന്ന നിലപാട് എങ്ങനെയായിരിക്കുമെന്ന് നമുക്കറിയത്തില്ല. എന്തായാലും ഈ അയ്യപ്പനെ കൊണ്ട് തുടങ്ങിയ സർക്കാർ അയ്യപ്പനാൽ തന്നെ അവസാനിക്കും എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ ഏകദേശം എല്ലാവർക്കും ഉറപ്പായി. ഇനി പാട്ടുകൾ പുതിയ 108ഓളം പുതിയ ഭക്തിഗാനങ്ങൾ വരുന്നുണ്ട്, പോറ്റിയെ കയറ്റി എന്നുള്ളത്. ഈ പാട്ടിനെതിരായിട്ടൊക്കെ കേസെടുത്തിട്ട് ആൾക്കാരെ വായടപ്പിക്കാൻ പറ്റുമോ? ഒന്നും പറ്റത്തില്ല. എന്തായാലും ശബരിമലയിലെ കള്ളന്മാർ ആ സ്വർണം കട്ടവൻ ആരപ്പ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സഹാക്കളാണ് അയ്യപ്പ എന്ന് പറഞ്ഞത് നമ്മളല്ല, ലീഗുകാരാണ് പറഞ്ഞത്. ഇവിടെ അത് BJPക്കാരാണെന്ന് പറഞ്ഞു. ഇത് ഈ കട്ടവരും ഈ കള്ളവും ഒക്കെ കൊണ്ടുവന്നത് അയ്യപ്പനാണ്. പിന്നെ അയ്യപ്പനെ മഹിഷി നിഗ്രഹത്തിനും മറ്റു കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് വാവര് സഹായിച്ചിട്ടുമുണ്ട്. അപ്പം ലീഗിനെ മാത്രമേ നമുക്ക് ഈ ഒരു കാര്യത്തിൽ പ്രതീക്ഷയോടെ കാണാൻ പറ്റത്തുള്ളൂ. കാര്യം കോൺഗ്രസും സതീശനും ഒക്കെ ഒരു സൈഡിലാണ്, മത നേതാക്കളെല്ലാം അവരുടെ കൂടെയാണ്, CPM അവരുടെ കൂടെയാണ്, BJP അവരുടെ കൂടെയാണ് ഒരു പരിധി വരെ. ഇല്ലെങ്കിൽ ശക്തമായുള്ള നടപടിയെടുക്കണമെങ്കിൽ ഇതിനു മുമ്പ് തന്നെ കേന്ദ്രത്തിന് ചെയ്യാൻ പറ്റുമായിരുന്നു. ഇതുവരെ അവരൊന്നും ചെയ്തിട്ടില്ല. ഇനി അയ്യപ്പന് തന്നെ പുതിയ അവതാരമായിട്ട് കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഈ കൊള്ളക്കാരെന്തായാലും ജയിലിലായി, അവരെന്തായാലും ജയിലിൽ നിന്ന് വെളിയിറങ്ങത്തില്ല. വെളിയിലിറങ്ങിയ ഭക്തന്മാർ അവരെ ഉയിരോടെ വച്ചയ്ക്കുമില്ല. ഈ പത്മകുമാറൊക്കെ വെളിയിലിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പാർട്ടി എത്ര കാലം സംരക്ഷണം നൽകും അവർക്കൊക്കെ? വാസുവിനും പപ്പനും ഒന്നും ഒരുപാട് ഒരുപാട് കാലം സംരക്ഷണം നൽകാൻ CPM-ന് സാധിക്കത്തില്ല. ജനങ്ങളെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അവന്മാർ കല്ലെറിഞ്ഞ് കൊല്ലും. നമ്മളെ താലിബാൻ രീതിയിലുള്ള ശിക്ഷയായിരിക്കും അവർക്കൊക്കെ. നമ്മൾ കേരളത്തിലുള്ളൊരു മലയാളികളും ആയിരിക്കില്ല ചെയ്യുന്ന തമിഴന്മാരൊക്കെ ആയിരിക്കും.
അതെ.
അവർക്കായിരിക്കും ഇത്ര ഈ അയ്യപ്പനോടുള്ള ഒരു വൈകാരികമായിട്ടുള്ള അടുപ്പം. ഏവരെങ്കിലും അവർ കൊന്നുള്ളൂ. അതുകൊണ്ട് അവർ ജയിലിൽ കിടക്കുന്നതാണ്, ജയിലിൽ കിടന്ന് മരിക്കുന്നതാണ് അവർക്ക് സ്വസ്ഥത.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.